നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബീഹാർ രാഷ്ട്രീയത്തിൽ ഒരു ബി ജെ പി മുഖ്യമന്ത്രി, അത് വർഷങ്ങളായി സംഘപരിവാർ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അവർക്ക് രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യ മുഴുവൻ പിടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടും ബീഹാർ എന്ന ഈ സംസ്ഥാനത്ത് ഒറ്റയ്ക്ക് ഭരണം നേടി ഒരു സംസ്ഥാന സർക്കാർ രൂപീകരിക്കാൻ കഴിഞ്ഞില്ലല്ലോ. അതും വർഷങ്ങളായി അവർക്ക് വലിയ ആധിപത്യമുള്ള ഒരു സംസ്ഥാനത്ത്. ഒന്ന് ആലോചിക്കണം, പല സംസ്ഥാനങ്ങളും ബി ജെ പി രണ്ടായിരത്തി പതിനാലിന് ശേഷം പിടിച്ചെടുത്തത് വൻ അട്ടിമറിയിലൂടെയായിരുന്നു. അതിനുവേണ്ടി പണം ഉപയോഗിക്കും, എം എൽ എമാരെ ചാക്കിട്ട് പിടിക്കും, ഏതെല്ലാം രീതിയിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കാമോ അതെല്ലാം നടത്തി വെടക്കാക്കി തനിക്കാക്കുന്ന സ്വഭാവമായിരുന്നു നരേന്ദ്രമോദിയുടെ ടീമിനുണ്ടായിരുന്നത്. അവർ ഒരു മനസ്സോടെ പ്രവർത്തിച്ച് പല സംസ്ഥാനങ്ങളിലും വലിയ തോതിൽ അശാന്തിയുടെ വിത്തുകൾ പാറി. പക്ഷേ ബീഹാർ രാഷ്ട്രീയത്തിൽ എന്തുകൊണ്ടോ ഐക്യ ജനതാദളിലെ നേതാവായ നിതീഷ് കുമാർ ഒരു മഹാമേരുവിനെ പോലെ നിന്ന് അതൊക്കെ തടഞ്ഞു. ചില സമയത്ത് അയാൾ നല്ല രീതിയിലുള്ള ചിന്തകളാണ്. സംഘപരിവാർ സംഘടനയെ എതിർത്തുകൊണ്ടായിരുന്നു രണ്ടായിരത്തി പതിനഞ്ചിൽ നിതീഷും ആർ ജെ ഡിയും കൈകോർത്ത് അവിടെ അധികാരത്തിലേക്ക് കയറിയത്. എന്നാൽ വൈകാതെ നിതീഷിന്റെ കിളിപോയി, വീണ്ടും സംഘപരിവാറുമായി ചേർന്നു. പിന്നെ വീണ്ടും സംഘപരിവാറിനെ എതിർത്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ആഘാതം അദ്ദേഹത്തെ വല്ലാതെ തളർത്തി. സംഘപരിവാറിന്റെ കുത്തലും മുള്ളുവെച്ച വാക്കുകളുമൊക്കെ, പ്രത്യേകിച്ചും ബി ജെ പിയുടെ ഒരു സ്പീക്കർ അദ്ദേഹത്തിനോട് സംസാരിച്ച രീതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്തു പറഞ്ഞ് ബി ജെ പിയുമായുള്ള സഖ്യം ഉപേക്ഷിച്ച് വീണ്ടും മഹാഗഡ്ബന്ധനുമായി ബാന്ധവം സ്ഥാപിച്ചു. എന്നാൽ വീണ്ടും കർപ്പൂരി ഠാക്കൂറിന് ഭാരത് രത്ന കൊടുത്തു, അത് വലിയ കാര്യമാണ്, ബി ജെ പിയുടെ മഹാമനസ്കതയാണെന്നൊക്കെ പറഞ്ഞ് പൊടുപ്പും തൊങ്ങലും വെച്ച് അദ്ദേഹം സ്വയം കാരണങ്ങൾ ഏച്ചു കെട്ടുന്നത് പോലെ ഉണ്ടാക്കി ബി ജെ പിയുമായി സഖ്യം ആരംഭിച്ചു. ആർ ജെ ഡി നേതാക്കൾ അപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾക്കിപ്പോഴും ഞങ്ങളുടെ വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് നിങ്ങളെ തന്നെ തിരിച്ചറിയാൻ കഴിയുന്നില്ല മിസ്റ്റർ നിതീഷ്. തിരിച്ചറിവ് ലവലേശമില്ലാതെ കോമാളി വേഷം കെട്ടി ബഫൂണിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുകയാണ്. നിതീഷിന് ഇപ്പോഴും എന്ത് ചെയ്യണമെന്നറിയില്ല. നൂറ്റിയൊന്ന് സീറ്റുകൾ വീതമാണ് ഐക്യ ജനതാദളും ബി ജെ പിയും സഖ്യം ചേർന്ന് മത്സരിക്കുന്നതെങ്കിലും മുപ്പതിൽ കൂടുതൽ സീറ്റുകൾ ഇത്തവണ ഐക്യ ജനതാദളിന് കിട്ടില്ലെന്ന് നിതീഷിനും അറിയാം. എന്നാലും മുഖ്യമന്ത്രിയാകാൻ എന്തെങ്കിലും സ്കോപ്പുണ്ടോ എന്ന് സാധ്യതകൾ തിരക്കി നോക്കുകയാണ്. അങ്ങനെയെങ്കിൽ വീണ്ടും കേവല ഭൂരിപക്ഷം എങ്ങാനും കിട്ടിപ്പോയാൽ, പ്രത്യേകിച്ചും ബി ജെ പി വലിയ തോതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ച് അട്ടിമറിക്കുമ്പോൾ ബി ജെ പിക്ക് കൂടുതൽ സീറ്റുകൾ കിട്ടുമെന്നും നിതീഷ് കുമാറിന് കിട്ടുന്നതിൻ്റെ ഇരട്ടി കിട്ടുമെന്നും നിതീഷിന് സുഖമായി അറിയാം.
അങ്ങനെയെങ്കിലും എൻ ഡി എയുടെ മുഖ്യമന്ത്രിയായി വീണ്ടും വരട്ടെ എന്നുള്ള താല്പര്യത്തിൽ നിൽക്കുകയാണ്. പക്ഷേ യാഥാർത്ഥ്യം എന്തെന്നാൽ ജനങ്ങൾ പരിപൂർണമായി ബി ജെ പി സഖ്യത്തിനെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പാറ്റേൺ അല്ല ബീഹാറിൽ ഒരിക്കലും നടക്കുന്നത്. സമാധാനപൂർണമായിരുന്ന മണിപ്പൂരിനെ വടക്കാക്കിയതുപോലെ ബീഹാറിൽ പരിപൂർണമായി ഭരണം ഉയർത്തിപ്പിടിക്കാൻ ബി ജെ പി വെമ്പൽ കൊള്ളുമ്പോൾ ആർ ജെ ഡിയും കോൺഗ്രസും ഇടതു പാർട്ടികളും ജീവൻ മരണ പോരാട്ടം നടത്തുകയാണ്.